ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഈ സമൂഹത്തിൽ സാഹോദര്യവും സമത്വവും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ധാരയെ ഉണർത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അതാണ് ഈ തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ ചരിത്ര മുഹൂർത്തത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് നമ്മുടെ കൂടെ ഉള്ളത്. അഭേദാനന്ദ സ്വാമി ആശ്രമത്തിലെ മഠാധിപതി, കാരണം സ്വാമിയുടെ പന്മനയുള്ള സമാധിയിൽ നിന്നും കൊളുത്തിയ ജ്യോതിയും അദ്ദേഹത്തിന്റെ സ്മരണകളും ആ ശക്തിയും 24 മണിക്കൂറും പവിത്രമായി ജീവസോടെ നിലനിർത്തുന്ന ഒരു ആശ്രമമാണ് അത്. അത് മറ്റൊരു സ്ഥലത്ത് നമുക്ക് അങ്ങനെ ഒരു എക്സാമ്പിൾ കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ജന്മസ്ഥലം അശ്രദ്ധമായി കിടന്ന ഒരു സ്ഥലമാണ്. 101 വർഷത്തിന് ശേഷം, ഏകദേശം 100 വർഷത്തിന് ശേഷം ഇത്തരം ഒരു പ്രസ്ഥാനം ടേക്കപ്പ് ചെയ്തിട്ട് ഇവിടെ ജന്മസ്ഥലത്ത് സ്വാമിയുടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയ ശ്രീ സന്ദീപ് കുമാർ സാറ്, ഇത് രണ്ടും ഒരുപക്ഷെ നമ്മൾ ചരിത്രത്തിൽ സ്മരിക്കപ്പെടുന്ന വ്യക്തികളാണ്. അതുപോലെ അത്തരം ജന്മസ്ഥലത്ത് വെച്ച് ഇതുപോലെ ഒരു തീർത്ഥാടനം ആരംഭിക്കാൻ പറ്റിയതും ഭയങ്കര ഭാഗ്യമായി, മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു, ഞങ്ങളെല്ലാം കരുതുന്നു.
സ്വാമികളുടെ ജന്മസ്ഥലത്ത് നിന്ന് ഈ ഒരു ഘോഷയാത്ര ആരംഭിക്കുന്നത് എല്ലാ പേർക്കും നന്മയുണ്ടാവാൻ ഇത് ഉപകരിക്കും. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം നമ്മൾ പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് ഏവർക്കും സദ്ഗുരുനാഥന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമുക്കറിയാം, ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികൾ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന് നമ്മുടെ കേരള സമൂഹത്തിലും നമ്മുടെ രാജ്യത്തും അതിൻ്റേതായ പ്രാധാന്യവും പരിഗണനയും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വലിയൊരു ചോദ്യചിഹ്നമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് അറിയാവുന്ന അറിവുള്ള ആൾക്കാരും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ദർശനങ്ങളും എല്ലാം വളരെ അധികം ആദരിക്കുന്ന ആൾക്കാരുടെ ഒരു തലമുറ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്നും നമുക്ക് അദ്ദേഹത്തിന് വേണ്ട ആദരവോ അദ്ദേഹത്തിന് വേണ്ട പരിഗണന, അദ്ദേഹം അതൊന്നും ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത് അദ്ദേഹത്തെക്കുറിച്ച്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ആ ഗുരുദേവനെ കുറിച്ച് നമുക്ക് ആ രീതിയിൽ നമുക്ക് വേണ്ട പ്രചരണം നൽകാനൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ സഹോദര സമുദായത്തിൻ്റെ ഗുരുദേവനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് നമ്മുടെ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ദർശനങ്ങളെ കുറിച്ചും എല്ലാവർക്കും അറിയാമോ? ഇന്ന് ഈ കാലഘട്ടത്തിൽ അതിനെല്ലാം വളരെയധികം പ്രാധാന്യമില്ലേ എന്നുള്ള കാര്യം. 100-ഉം 200-ഉം വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും കൊട്ടി ആഘോഷിച്ച് പ്രസംഗിക്കുന്ന പല ആശയങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. അന്നേ അദ്ദേഹത്തിന് അത് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി അദ്ദേഹത്തിനത് പറയാൻ കഴിഞ്ഞു. അപ്പൊ ഇന്ന് അതിനെല്ലാം വളരെയധികം പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ട പ്രചരണം നൽകണം. ഇന്നത്തെ നമ്മുടെ ഇളം തലമുറ, അവരെ നമ്മളിതെല്ലാം അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും ദർശനങ്ങളും അദ്ദേഹത്തിൻ്റെ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ ഇന്നത്തെ ഇളം തലമുറകൾക്കും വേണ്ട ബോധവൽക്കരണം നൽകാൻ നമുക്ക് കഴിയണം. അതിനെല്ലാം വിവിധ ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ വിവിധ സംഘടനകൾ ഒത്തുചേർന്ന് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. ഈ ഒരു തലമുറയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ആര് ഈ ദൗത്യം ഏറ്റെടുക്കും എന്നുള്ളൊരു കാര്യം വലിയ ചോദ്യചിഹ്നമാണ്.
കേരള നവോത്ഥാനത്തിന്റെ കന്നിമൂലക്കല്ലാണ് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. പക്ഷെ ഇവിടെ വിദ്യാധിരാജ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് നായർ സർവീസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് നിന്നൊരു യാത്ര തുടങ്ങുന്നു. അപ്പൊ ഇതൊരു പുതിയൊരു യുഗത്തിന്റെ തുടക്കമായി തീരട്ടെ തീർത്ഥയാത്ര. ഒരു വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ സമന്വയത്തിന്റെ ആചാര്യനാണ്. ആ ആചാര്യനെ കേന്ദ്രീകരിച്ച് ഇവിടെ നടക്കുന്ന വിഘടനവാദങ്ങൾ, വിധ്വംസകവാദങ്ങൾ എല്ലാം അവസാനിക്കട്ടെ.
ഒരുപാട് പരിഗണനകൾ ലഭിക്കുന്നില്ല. എല്ലാവരും ഉണ്ട്, ഒത്തിരി പേരുണ്ട്. പക്ഷെങ്കില് വേണ്ട തരത്തിൽ ആരും ആരും എങ്ങുമെങ്ങും എത്തപ്പെടാതെ മാറി മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നെ കേൾക്കുന്ന എന്റെ സഹോദരങ്ങളോടൊന്ന് സൂചിപ്പിക്കുവാനുള്ളത്, ഇതിന് മാറ്റമുണ്ടാകണമെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മൾ തുടങ്ങണം. നമ്മളുടെ എല്ലാവരുടെയും ഭവനങ്ങളില് ഭഗവാന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നതിനൊപ്പം തന്നെ ചട്ടമ്പിസ്വാമി ഭഗവാന്റെയും ഫോട്ടോകൾ വെച്ചുകൊണ്ട് നിത്യാരാധന നടത്തിക്കൊണ്ട്, കർപ്പൂരാരതി നടത്തിക്കൊണ്ട്, ചട്ടമ്പിസ്വാമികളുടെ നാമധേയങ്ങൾ ജപിച്ചുകൊണ്ട് ആയിരം ആയിരം ഖണ്ഡങ്ങളിൽ നിന്നുയരുന്ന ചട്ടമ്പിസ്വാമികളുടെ ആ മന്ത്രോപാസന ഈ അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇന്ന് നേരിട്ടിരിക്കുന്നതായിട്ടുള്ള ആ തടസ്സങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടായിക്കൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് നായർ സമുദായം അനുഭവിക്കുന്നതായ ഒരു പേരുദോഷമുണ്ടെങ്കിൽ അത് ചട്ടമ്പിസ്വാമിയുടെ പേരിലുണ്ടെങ്കിൽ അത് തുടച്ചു നീക്കപ്പെടും, അത് മാറ്റപ്പെടും. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സമുദായം ചെയ്യുന്നുണ്ട്. പക്ഷെങ്കില് അത് എങ്ങും ആരും അറിയുന്നില്ല. ഇത് കുറച്ചു പേരറിയുന്നു, കുറച്ചു പേരറിയുന്നില്ല. അതിന് മാറ്റമുണ്ടാവണം. ആ മാറ്റം ഈ തീർത്ഥാടനത്തോടു കൂടി ഉള്ള ആ പേരുദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
കഥ പോലെ കേട്ടിട്ടുള്ളതാണ്, എങ്കിലും അതിനൊരു വസ്തുതാബലം ഇവിടെയുണ്ട്. അതായത് ശ്രീ ചട്ടമ്പി സ്വാമി അവർകൾ സമാധിയായ സമയത്ത് പന്മനയായിരുന്നു എന്ന് തോന്നുന്നു. അവിടെ സമാധിയായ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് കേശം മുറിച്ച് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ ഏൽപ്പിച്ചു. ഞാൻ കേട്ടിട്ടുള്ളത് ഒരു ശ്രീ പണിക്കർ എന്നാണ്. അത് കുമ്പളത്ത് ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് മാറി പൂജപ്പുര എത്തി. അവിടെ നിന്നും അവർക്കും സ്ഥലം മാറിപ്പോയേണ്ട സമയത്ത് ഇതിന് വേണ്ട ഭക്തിയാദര പുരസരം കാത്തു സൂക്ഷിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ 1-2 വർഷം മഹിളാ മന്ദിരത്തിലെ പൂജാമുറിയിൽ ഒരു ഭാഗത്ത് അതിനെ സ്ഥാപിച്ചിരുന്നു. അതിനുശേഷം ഇവിടെ നമ്മുടെ മുമ്പിൽ തന്നെ ചട്ടമ്പി സ്വാമികൾക്ക് ഒരു ചെറിയ ആരാധനാ കേന്ദ്രം ഉണ്ടായപ്പോഴാണ് അങ്ങോട്ട് മാറ്റിയത്. അങ്ങനെ പൂജപ്പുര എൻ്റെ അറിവിൽ പൂജപ്പുര അദ്ദേഹത്തിന് പല പ്രാവശ്യം സന്ദർശിക്കാനിടയായെന്നും ഈ സ്ഥലവുമായിട്ട് അഗാധ ബന്ധമുണ്ടെന്നും ചിന്നമ്മ അമ്മയെ ഈ മഹാസ്ഥാപനം ഉണ്ടാക്കാൻ നേരിട്ടല്ലെങ്കിലും പ്രേരിപ്പിച്ചു എന്നും വിശ്വസിക്കുന്നു. ആ അനുഗ്രഹം ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശ്രീ ചിന്നമ്മ അവർ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ വത്സല ശിഷ്യന്മാരിൽ ഒരാളായ തീർത്ഥപാദ പരമഹംസ സ്വാമികളുടെ ശിഷ്യയാണ്. 1918 ഹിന്ദു മഹിളാ മന്ദിരം ആരംഭിച്ചു. അതായത് 125 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ചട്ടമ്പിസ്വാമികളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരാൾ ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ ശരിയല്ല, അത് ചട്ടമ്പിസ്വാമികളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ സ്വയം പ്രകാശ യോഗിനി അമ്മയാണ്. ആ സ്വയം പ്രകാശ യോഗിനി അമ്മയായിരുന്നു ഹിന്ദു മഹിളാ മന്ദിരത്തിൻ്റെ പ്രഥമ സെക്രട്ടറി. അപ്പം അതിൻ്റെയൊക്കെ ചരിത്രം ഈ ചിന്നമ്മയും സ്വയം പ്രകാശ യോഗിനിയമ്മയും ഒക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുലീന കുടുംബത്തിലൊരു മഹതി വന്നിട്ട് പറഞ്ഞത്, 365 പറ നെല്ല് കിടക്കുന്ന കിട്ടുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്ന് ഹിന്ദു ബാലികാ ബാലകന്മാർക്ക്, പ്രത്യേകിച്ചും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്ക് വേറൊരു ഗതിയുമില്ല. അതിൻ്റെയൊക്കെ ഒരുപാട് ചരിത്രം. അപ്പൊ തീർത്ഥപാദ പരമഹംസ സ്വാമികളാണ് ആ സമയത്ത് ഇവിടെ ശാസ്തമംഗലം കേന്ദ്രീകരിച്ച് വിവേകാനന്ദ മിഷൻ രൂപീകരിച്ചിരുന്നത്. അപ്പൊ അന്ന് രാമൻ തമ്പി, റാവു ബഹാദൂർ രാമൻ തമ്പി പോലെയുള്ള ആൾക്കാരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്തത്. അപ്പൊ തീർത്ഥപാദ പരമഹംസ സ്വാമിക്കും തോന്നി എന്തുകൊണ്ടൊരു തീർത്ഥപാദ മിഷൻ സ്ഥാപിച്ചുകൂടാ. അതിൻ്റെയൊക്കെ ചിന്തയുടെ ഫലമായിട്ടാണ് ഹിന്ദു മഹിളാ മന്ദിരം ഇവിടെ ഉണ്ടായി. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു മഹിളാ മന്ദിരത്തെ പോലെ വേറൊരു മഹിളാ മന്ദിരം പലതും വളർന്നു വന്നിട്ടുണ്ട്. ഒരു നൂറ്റാണ്ട് ഇത്രയധികം പ്രവർത്തിച്ച ആൾക്കാർ, പ്രത്യേകിച്ചും ഒരു ഗൃഹസ്ഥരായ വനിതകൾ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിച്ചത് തിരുവിതാംകൂറിൽ ഇല്ല. അത് ശ്രീ ചിത്തിര തിരുനാളൊക്കെ പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെയൊക്കെ ഒരു കാലത്ത് എല്ലാ സഹായ സഹകരണങ്ങളൊക്കെ പലപ്പോഴും കിട്ടിയിരുന്നു. കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹിന്ദു സമൂഹത്തിലെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും പലതരത്തിലുള്ള ദുഃഖവും ദുരിതവും പേറി വരുന്നവർക്ക് അന്നും എന്നും ഇന്നും ഒരു ആശ്രയ കേന്ദ്രമായി, സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ആശ്രയ കേന്ദ്രമായി അവർക്ക് വിശ്വസിച്ച അവരുടെ പൈതൃകത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സ്ഥലം ഇവിടെയുണ്ട്. 1924 ചട്ടമ്പിസ്വാമി പന്മനയിലെ സമാധി ആവാൻ പോയ ആരും അറിഞ്ഞിട്ടില്ല, നമ്മുടെ തെക്കോട്ടുള്ള യാത്രയ്ക്കാണെന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞ രണ്ട് പേര്, ഒന്ന് സ്വയം പ്രകാശ യോഗിനിയമ്മ സ്വാമി വഞ്ചിയിൽ പോകുമ്പോൾ കുമ്പളത്തിൻ്റെ നേതൃത്വത്തിൽ പോയി വള്ളക്കടവിൽ പോയി കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് അത് കൂടാതെ ചിന്നമ്മ ഇവിടുന്ന് എന്താ മാങ്ങ, കടുമാങ്ങ ഉപ്പിലിട്ട് സ്വാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചാമരി പോലെയുള്ള എന്തോ സാധനം അതൊക്കെ ഉണ്ടാക്കി പന്മനയിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്നുണ്ട്. അത് കുമ്പളത്തിൻ്റെ ആത്മകഥയിലുണ്ട്. അപ്പോഴൊന്നും ഞങ്ങളെപ്പോലെയുള്ള വീരശൂര പരാക്രമി മക്കൾക്ക് ചട്ടമ്പിസ്വാമി സമാധിയാകുന്ന സമയമാണെന്ന് ഒന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല. സ്വാമി നിർബന്ധം പിടിക്കുന്നു. തിരുവനന്തപുരത്തുണ്ടായ വാസുദേവ വിലാസത്തിലും ധന്വന്തരി ആയുർവേദശാലയിലൊക്കെ കഴിഞ്ഞ സ്വാമി നിർബന്ധം പിടിക്കുന്നു പന്മനയിലേക്ക് പോകണമെന്ന്. പക്ഷെ പന്മനയിൽ എത്തിയപ്പോൾ കാണാൻ വന്നവരൊന്ന് സ്വയം പ്രകാശ യോഗിനിയമ്മയും മറ്റൊന്ന് ചിന്നമ്മയാണ്. അപ്പൊ ഈ വിദ്യാധിരാജ ഇന്റർനാഷണൽകാര് എത്ര സ്ഥലങ്ങളിൽ പോയി. ഇവിടെ വരുമ്പോൾ ആ കാര്യമൊന്ന് നോക്കി, ഈ പ്രശാന്തമായ അന്തരീക്ഷത്തിൽ. അപ്പോ എനിക്ക് പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ആൾക്കാരോട് പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോ നിങ്ങളോടല്ല, ആദരിക്കേണ്ടവരെ ആദരിച്ച് ആദരണീയരായി തീരുക, അതാണ് നമ്മുടെ സംസ്കാരം. എനിക്ക് വിദ്യാധിരാജ ഇന്റർനാഷണൽക്കാരോട് ആദരിക്കേണ്ടവരെ ആദരിച്ച് ആദരണീയരായി തീരുക. ഭർത്തഹരിയുടെ നീതിശതകത്തിൽ പറയുന്നുണ്ട്, ആദരിക്കാൻ പാടില്ലാത്തവരെ ആദരിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം. ഡോക്ടർ രാമനായർ സാറിന് ഓർമ്മയുണ്ടാവും, സ്വാമി വിവേകാനന്ദന്റെ തിരുവനന്തപുരം ആഗമനത്തോടനുബന്ധിച്ച് കുറച്ച് പരിപാടികൾ നടത്തിയപ്പോൾ അതിലൊന്നായി തെരഞ്ഞെടുത്തത് ഇവിടെയാണ്. നമ്മുടെ റോഷ്നി ചേച്ചിക്ക് അറിയാം. ഇതിപ്പോ ഇതിൻ്റെ പ്രസിഡന്റ് രാധാലക്ഷ്മി പത്മരാജൻ, നിങ്ങൾക്കൊക്കെ അറിയാം, ഇവർക്ക് പ്രശസ്ത സിനിമാ സംവിധായകനും ഒക്കെ ആയിട്ടുള്ള പത്മരാജന്റെ ഭാര്യയാണ്. അപ്പൊ ഇവിടെ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളെ വിവേക നവരാത്രി എന്ന് പറഞ്ഞ 2-3 തവണ ഇവിടെ നടത്തിയിരുന്നു. അപ്പൊ അത് വളരെ നടത്തുന്ന കാണുമ്പോഴുള്ള ആ ഡെഡിക്കേറ്റഡായ ഒരു ആത്മസമർപ്പണത്തിന്റെ ഭാഗം, അത് വലിയ ഒരു ഗുരുമഹാത്മ്യം. എല്ലാവരും ഇപ്പൊ ഡെഡിക്കേറ്റഡ് ആണ് ഡെഡിക്കേറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോ, ഇവിടെ ഇനി ഇവർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ, ഇവിടെ ഇപ്പോ ഒരു ഹയർ സെക്കൻഡറി സ്കൂള്, ബാലികാ സദനം, 45 പേർക്ക് താമസിക്കുക. ഇപ്പൊ 45 പേരുണ്ടല്ലോ അല്ലെ. പിന്നെ ചിറയൻകീഴിലൊരു വൃദ്ധാശ്രമം, വെള്ളനാട് കുട്ടികൾക്ക്, അങ്ങനെ ഇതുപോലെ ഡെഡിക്കേറ്റഡായി ചെയ്യുന്ന സ്ഥാപനങ്ങൾ എവിടെയുണ്ട്?
ഞാൻ ഈ നാട്ടിൻ്റെ വിരുന്നുകാരിയാണ്, ഈ നാട്ടുകാരിയല്ല. ഞാനങ്ങ് ദൂരെ പാലക്കാട് ചിറ്റൂരിൽ നിന്നും വന്നതാണ്. 86-ലാണ് ഈ മഹിളാ മന്ദിരത്തിലെ അംഗമാകുന്നത്. 125 കൊല്ലമായ, 125 അല്ല, 125 കൊല്ലത്തോളമായ ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഓർഫനേജിനുള്ള അവാർഡ് വാങ്ങിക്കാൻ ഡൽഹിയിൽ പോയി രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ജോഷിനി പോകേണ്ടതായിരുന്നു. ആ സമയത്ത് എന്തോ സ്ഥലത്തില്ലാതെ വന്നു. ജോഷി എന്നാണ് ഞാൻ വിളിക്കുന്നത്, ശ്രീകുമാരിയെ വിളിക്കുന്നത്. ഇവിടുത്തെ സെക്രട്ടറി ശ്രീകുമാരിയായിരുന്നു, ഞാൻ പ്രസിഡൻറ്റും. ഏതായാലും ശ്രീകുമാരിക്കത് എനിക്കാണത് യോഗം ദൈവം ഭാഗ്യം തന്നത്. ശ്രീകുമാരി അത് വളരെ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്തു. മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും വല്ലാത്ത അഭിമാനമായിരുന്നു ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന്, ഞങ്ങളുടെ ഈ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ദിവസങ്ങൾ മുഴുവൻ ഒഴിഞ്ഞു വയ്ക്കുകയാണ്. എന്ത് കുട്ടികൾക്ക് നമ്മുടെ മക്കൾ വളരെ ഭംഗിയായി ജീവിക്കുമ്പോൾ വളരെ എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ വാങ്ങിച്ചു കൊടുക്കാനും വാശി പിടിച്ചാൽ സാധിച്ചു കൊടുക്കാനും ഒക്കെ അമ്മമാരുള്ള അങ്ങനെ ശരിക്കും നമ്മളെല്ലാം നമ്മുടെ മക്കളെ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്ന് പറയട്ടെ, എങ്കിലും അവരുടെ മുമ്പിൽ നമ്മൾ താഴ്ന്നു പോകാറുണ്ട് പലപ്പോഴും. ഇവിടുത്തെ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വളരെ പ്രധാനമായിരുന്നു. ഞങ്ങൾ ഈ 86-ലാണ് ഞാനും ജോഷിയും ഇവിടുത്തെ കമ്മിറ്റിയിൽ അംഗങ്ങളായത് എന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചത് അന്ന് ഭാർഗവി അമ്മ ടീച്ചർ ഉണ്ടായിരുന്നു. സ്വയം പ്രകാശിനി അമ്മയുടെ ശിഷ്യയായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ശാരദാ മിഷനിലെ അത് ഭാർഗവി അമ്മ പ്രിൻസിപ്പലായിരുന്നു NSS കോളേജിലെ, ടീച്ചർ ഇവിടുത്തെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച 365 ദിവസത്തേക്ക് കുട്ടികൾ ഓരോ ദിവസം ഒരു നേരത്തെ ഭക്ഷണം ഏതെങ്കിലും വീട്ടിൽ നിന്ന് ആരെങ്കിലും സ്പോൺസർ ചെയ്യുക, അങ്ങനെ 365 പേരെ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഒരു ശ്രമം. അത് വളരെ സക്സസ്ഫുള്ളായി. 365 അല്ല, 3600 പേര് വരെ ഇപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ, എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം ഒരു ദിവസത്തെ ഭക്ഷണം മുഴുവനും തരാനും, അങ്ങനെ പല ആൾക്കാർ നല്ല നല്ല നമ്മൾ ഈ നല്ല മനുഷ്യരെ പറ്റി അധികം സംസാരിക്കാറില്ല. എപ്പോഴും പറയുന്നത് അവരുടെ കുറ്റം ഇവരുടെ കുറ്റമൊക്കെയാണ്. ഇവിടെ ഒരുപാട് നല്ല മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിലൊക്കെ. അവരൊക്കെ ദിവസം ഇപ്പോൾ ഒരു ദിവസത്തെ ചെലവിന് 10,000 രൂപയാണ്. 10,000 രൂപ വന്ന് ഒരു ദിവസത്തെ ചെലവ് മുഴുവൻ എടുക്കാൻ ഒരുപാട് പേര് ഞങ്ങൾക്ക് ഇവിടെയുണ്ട്. അത് നമ്മുടെ ഇടയിലുള്ള നല്ല മനുഷ്യരുടെ സാക്ഷ്യം വേറെ എന്ത് വേണം. ഏതായാലും ഇവിടെ 10ാം ക്ലാസ് വരെ 80 കൊല്ലത്തോളമായി ഞങ്ങൾക്ക് ഇവിടെ സ്കൂൾ തുടങ്ങിയിട്ട്. ചിന്നമ്മ ഉള്ളപ്പോൾ തന്നെ തുടങ്ങിയ സ്കൂളാണ് അല്ലേ? അതെ, ചിന്നമ്മ അമ്മ തന്നെ തുടങ്ങിയ സ്കൂളാണ്. അത് 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ 5-6 കൊല്ലമായിട്ട് ഇവിടെ +2 ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ചു തന്നു. അതിന് നന്ദി പറയേണ്ടത് ഉമ്മൻചാണ്ടി സാറിനോടും MK Muneer സാറിനും. മുനീർ സാർ എന്നുള്ള പേര് പ്രത്യേകം ഓർക്കുക. ഇതൊരു സ്ഥാപനം ഹിന്ദു സ്ഥാപനമാണ്. നമ്മുടെ മുസ്ലിം മിനിസ്റ്ററാണ് നമുക്ക് ഇതിനു വേണ്ടി എല്ലാ ഇതും ചെയ്തു തന്നത്. അപ്പം നമ്മളുമായിട്ട് അവർക്കുള്ള ഒരു സ്നേഹം, നമ്മുടെ സ്ഥാപനത്തിനോട് അവർക്കുള്ള ഒരു അടുപ്പം എല്ലാവരും മനസ്സിലാക്കുക.
ഇവിടെ ജാതി മതങ്ങളില്ല. ചട്ടമ്പി സ്വാമി അദ്ദേഹത്തിനും അതുപോലാണ്. മനുഷ്യർ മാത്രമേ ഉള്ളൂ, വിശക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, അതാണ് അദ്ദേഹത്തിന്റെ ഇതിൽ. അതുപോലെ സ്ത്രീ ശക്തി, ശക്തമായി വളരുന്ന സ്ത്രീകൾ, സ്ത്രീ ശക്തി അത് വളരട്ടെ, എല്ലാവരും തമ്മിലുള്ള സ്നേഹം വളരട്ടെ, പരസ്പര സഹായങ്ങൾ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുള്ള മനസ്സുണ്ടാവട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത് ഞങ്ങൾ അങ്ങേയറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുമാരിയെ പോലുള്ള ശക്തരായ മിടുക്കരായ ആളുകൾ ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളെ നയിക്കാനായിട്ടുള്ളത് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ പുറകെ വരുന്നവരാരും മോശമല്ല, എല്ലാവരും എന്തും ചെയ്യാൻ തയ്യാറായിട്ട് ചെറുപ്പക്കാരെ ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾക്കൊക്കെ പ്രായമായി, കുറച്ചുകൂടി ചെറുപ്പത്തിലുള്ള ആൾക്കാരെ ഇത് മുന്നോട്ട് വരണം എന്ന്. ഇത് കേൾക്കുന്നവരെങ്കിലും ഓർക്കുക, നിങ്ങളുടെയൊക്കെ വീടുകളിൽ നല്ല നല്ല കഴിവുള്ള സ്ത്രീകളുണ്ടാവും, അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടുക. എന്തെങ്കിലും ഈ നാട്ടിന് വേണ്ടി, ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യാൻ അവർക്ക് അവസരം നൽകുക. അവരെ ഈ വീട്ടിൽ വെറുതെ തളച്ചിടാതെ പുറത്തേക്ക് വിടുക എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞതുപോലെ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ ശക്തി വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാൽകളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.